Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ Malayalam ആണ്, Kerala padavali. പുതിയ പാഠപുസ്തകമാണ്. ഇതില് യൂണിറ്റ് വണ്ണിലെ ലാസ്റ്റ് ചാപ്റ്റർ, അവസാനത്തെ ചാപ്റ്റർ കായെല്ലമൂ നെവേഞ്ചിമൂ തന്തിത ചവി, മുളങ്കൂമ്പും നെവ്വേഞ്ചിയും തന്നിരുന്ന രുചി എന്ന പാഠഭാഗത്തിലെ രണ്ട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. ചോദ്യോത്തരങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ ഒരു വിവരണവും അതുപോലെ തന്നെ ഒരു അഭിമുഖ സംഭാഷണവുമാണ്. രണ്ട് പ്രവർത്തനങ്ങൾ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നെവ്വേഞ്ചിയുടെ രുചി. നെവ്വേഞ്ചി ശേഖരിക്കുന്നതും പാകം ചെയ്യുന്നതും സുകുമാരൻ ചാലിഗദ്ദ വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷയിൽ ഒരു വിവരണം തയ്യാറാക്കൂ. കാട്ടിലെ ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ആഘോഷം പോലെ പ്രിയപ്പെട്ട ഒന്നാണ് നെവ്വേഞ്ചി കിട്ടുന്ന കാലം. പുഴയുടെയും കാടിന്റെയും ഒരു സമ്മാനമാണ് നെവ്വേഞ്ചി. നെവ്വേഞ്ചി കിട്ടുന്ന സമയത്ത് ഊരിലെ ഗ്രാമങ്ങളെല്ലാം നിശബ്ദമാകും. കാരണം ഊരിലുള്ളവർ എല്ലാം ഒരുമിച്ച് കാട്ടിലേക്ക് പോകും. പുഴയിൽ നിന്ന് നെവ്വേഞ്ചി മുങ്ങിയെടുക്കാൻ പുരുഷന്മാരും സ്ത്രീകളും കൊച്ചുകുട്ടികളും വരെ ഉണ്ടാകും. പുഴയിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവരുന്ന നെവ്വേഞ്ചി പാകം ചെയ്യുന്നതും പ്രത്യേക രീതിയിലാണ്. ആദ്യം തന്നെ അതിന്റെ തോടിലുള്ള കറയും അഴുക്കും കളയാനായി ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായി പുഴുങ്ങി ആ വെള്ളം ഊറ്റിക്കളയുന്നു. ശേഷം അതിന്റെ പുറകുവശത്തുള്ള നീണ്ട ഭാഗം പൊട്ടിച്ചു മാറ്റും. പിന്നീട് എണ്ണയിൽ കടുക് പൊട്ടിച്ച് മറ്റു ചേരുവകൾ ചേർത്ത് കറി ഉണ്ടാക്കി തുടങ്ങും. ചിലർ രുചി കൂടാനായി ഇതിലേക്ക് ഞണ്ടിനെയോ പപ്പായയോ ചക്കരക്കായയോ ചേർക്കാറുണ്ട്. നല്ല എരിവ് അത്യാവശ്യമായതിനാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് വേവിക്കും. എല്ലാ ചേരുവകളും വെന്ത് അതിന്റെ എല്ലാം രുചി നെവ്വേഞ്ചിയുടെ ഉള്ളിലേക്ക് ചേരുമ്പോഴാണ് പാചകം പൂർത്തിയാകുന്നത്. നെക്സ്റ്റ്, ഹായ് എന്തു രുചി. ഓരോ നാടിന്റെയും നിറവും മണവും രുചിയും എല്ലാം അവരുടെ തനതായ വിഭവങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നാടിനും സ്വന്തമായ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അവയെപ്പറ്റി മുത്തശ്ശിമാരോടോ മുത്തശ്ശന്മാരോടോ മറ്റു മുതിർന്നവരോടോ ABHIMUKHASAMBASHANAM നടത്തൂ. ചോദ്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കണേ. അപ്പൊ അഭിമുഖ സംഭാഷണമാണ് കുട്ടി. ഈ കുട്ടി എന്നുള്ളവിടെ നിങ്ങൾക്ക് വേറെ പേരുകൾ ചേർത്താട്ടോ. കുട്ടി, മുത്തശ്ശി, നമ്മുടെ നാട്ടിൽ പണ്ട് ഉണ്ടായിരുന്ന പലഹാരങ്ങൾ എന്തൊക്കെയാണ്? മുത്തശ്ശി, മോനെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പലഹാരങ്ങളുണ്ട്. ഇലയട, അരിയുണ്ട, സുഗിയൻ, ഇതൊക്കെ പണ്ട് മുതലേ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ്. കുട്ടി, ഇതിൽ പലതും കഴിച്ചിട്ടുണ്ടെങ്കിലും ചിലതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിൽ മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഏതാണ്?
മുത്തശ്ശി, എനിക്ക് അരിയുണ്ടയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പണ്ട് നെല്ല് കുത്തി അരി ഉണ്ടാക്കി അത് നന്നായി വറുത്തു പൊടിച്ച് അതിൽ ശർക്കരയും തേങ്ങയും ചേർത്ത് ഇളക്കി ഉരുളുകളാക്കി കഴിക്കാൻ നല്ല രസമാണ്. കുട്ടി, മുത്തശ്ശി എനിക്ക് അരി ഉണ്ട അരിയുണ്ടയാണ്. ഇവിടെ ഒരു അരിയുണ്ടാന്നാക്കുക. എനിക്ക് അരിയുണ്ട ഉണ്ടാക്കി തരുമോ മുത്തശ്ശി? അതിന് എന്താ, ഉണ്ടാക്കി തരാമല്ലോ. നാളെ സ്കൂളിൽ പോകുമ്പോൾ നീ നിന്റെ കൂട്ടുകാർക്കും കൊടുക്കണം. കുട്ടി, ശരി മുത്തശ്ശി. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ട് പ്രവർത്തനങ്ങൾ, ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ ലൈക്കിലൂടെ അറിയിക്കുക. നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.